നടുവൊടിക്കുന്ന യാത്ര കണ്ടിട്ടും നടപടിയെടുക്കാതെ പാലക്കാട് നഗരസഭ. കേവലം ഒരു വർഷം മുമ്പ് പണി കഴിപ്പിച്ച മണൽമന്ത മാട്ടുമന്ത റോഡിലെ മരണക്കുഴി താണ്ടി യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് പ്രദേശവാസികളും യാത്രക്കാരും.
കൽപ്പാത്തി അഗ്രഹാരത്തെയും സമീപ പ്രദേശങ്ങളെയും മലമ്പുഴ ബൈപ്പാസുമായി ബന്ധിപ്പിക്കുന്ന മണൽമന്ത മാട്ടുമന്ത റോഡ് നിർമ്മാണത്തിനായി സമരങ്ങൾ ഏറെ വേണ്ടിവന്നു. ഒടുവിൽ ഒരു വർഷം മുമ്പ് 54 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡാണ് നിർമ്മാണത്തിലെ ക്രമക്കേട് മൂലം മരണക്കുഴികൾ നിറഞ്ഞ പാതയായി മാറിയത്. ബസ് സർവീസും ചരക്കുവാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഇടവേളകളില്ലാതെ ഗതാഗതം നടത്തുന്ന മണൽമന്ത മാട്ടുമന്ത റോഡ് PWD നിലവാരത്തിൽ പണിയണമെന്നാവശ്യം നിരാകരിച്ചാണ് നഗരസഭ ടെൻഡർ നടപടി പൂർത്തിയാക്കി റോഡ് നിർമ്മാണം നടത്തിയത്. നഗരപരിധിയിലെ റോഡ് നിർമ്മാണത്തിന്റെ ഗുണമേന്മ പരിശോധിക്കാനായി എഞ്ചിനീയർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഓവർസിയർ ഉൾപ്പെടെ വലിയൊരു സംഘം തന്നെയുണ്ടെങ്കിലും കരാറുകാരുടെ ക്രമക്കേടുകൾക്ക് ഇവർ തന്നെ കൂട്ടുനിൽക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്.
പ്രക്ഷോഭങ്ങളിലൂടെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടാണ് ഈ റോഡൊന്ന് നേരാക്കിയത്. ഒരു അമ്പലത്തിലൊരു 4 ദിവസത്തെ പരിപാടിക്ക് വേണ്ടി പെട്ടെന്നൊരു റോഡ് നിർമ്മിച്ചതായിരുന്നു. നിർമ്മിച്ച ദിവസം തന്നെ നമ്മളെല്ലാവരും ഇതിനൊരു കംപ്ലൈൻറ്റ് കൊടുത്തതായിരുന്നു. ആൾക്കാർ ഒപ്പ് ശേഖരണം നടത്തിയിരുന്നു. ഇവിടെ മൊത്തമായിട്ടൊരു ഒപ്പ് ശേഖരണമൊക്കെ നടത്തി നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഇപ്പോൾ കൊടുത്തതിലും നമ്മുടെ കോൺട്രാക്ടറുടെ ഇതിലും രണ്ടാമത് റീവർക്ക് ചെയ്തു. അതും ഇപ്പോഴത്തെ ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേ ഇല്ല. നമുക്കന്നെ പോകുമ്പോൾ അറിയാമല്ലോ, ഒരു ഭാഗം പോലും പൊളിയാത്ത ഒരു സ്ഥലം പോലും. ഈ മൽമത തുടങ്ങി വലിയ ഗംഭീരത്തിൽ ഉദ്ഘാടനമൊക്കെ ചെയ്തു. ഉദ്ഘാടന ദിവസം തന്നെ പൊളിഞ്ഞ ഒരു റോഡും കൂടിയാണിത്. ഉദ്ഘാടനത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ റോഡ് പൊളിയാണ് ഉണ്ടായത്. ഇപ്പോൾ മഴക്കാലത്ത് ഏതൊക്കെ റോഡേതാ ഏതിലാ കൊണ്ട് ഇറക്കുകയെന്ന് പോലും അറിയാത്ത സ്ഥിതിയിൽ നീന്തൽ പഠിക്കേണ്ട അവസ്ഥ വരെ ഈ റോഡ് അത്രയും മോശം അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
നഗരപരിധിയിലെ 6, 7, 8, 9 വാർഡുകളിലെ ജനങ്ങൾക്ക് മലമ്പുഴ ടൗൺ, കോഴിക്കോട്, കോയമ്പത്തൂർ ഭാഗങ്ങളിലേക്ക് എളുപ്പം എത്താവുന്ന റോഡിൽ യാത്രയ്ക്കായി ടാക്സി വാഹനങ്ങൾ വരാൻ നീരസം കാണിക്കുന്നത് നിത്യസംഭവമാണ്.
ഈ ടാറിങ് നടന്നിട്ട് ഒരു വർഷം പോലും നമ്മളുടെ മഴയോ ഇല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനമോ കൺട്രോൾ ചെയ്യാൻ ഈ റോഡിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രവർത്തികൾ ആര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നല്ല, മൊത്തത്തിൽ ഞങ്ങളെമാതിരിയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഒരു വാടക പോയിട്ട് ഒരു ദിവസം പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഫോർക്ക് അഴിക്കണം. ആ ഫോർക്ക് അഴിച്ചു കഴിഞ്ഞാൽ ശരാശരി 1000 ടു 1500 റുപ്യ വരെ അതിന് ചിലവ് വരുന്നുണ്ട്. ഈ നഷ്ടമൊക്കെ സഹിച്ചിട്ട് ഞങ്ങൾ വേറെ പണിക്ക് പോകാൻ മാർഗ്ഗമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ തൊഴിലും കൊണ്ട് നടക്കുകയാണ്.
കുട്ടികളുമായി വിദ്യാലയത്തിലേക്ക് പോകുന്ന സ്ത്രീ യാത്രക്കാർ വീഴുന്നതും പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. മണൽമന്ത മാട്ടുമന്ത റോഡ് കടന്നുപോകുന്ന വാർഡുകളിൽ ഭരണകക്ഷിയായ BJPയുടെ കൗൺസിലർമാരാണെങ്കിലും റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ ഇവരാരും രംഗത്ത് വരുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
PWD റോഡിൻ്റെ നിലവാരത്തിൽ പണിയേണ്ട ഈ റോഡിന് സാധാരണ ഒരു മുനിസിപ്പൽ റോഡിൻ്റെ ടെൻഡറാണ് നൽകിയിട്ടുള്ളത്. ആ തുക വെച്ച് കരാറുകാരൻ പണി തുടങ്ങി. പക്ഷേ വലിയ ടിപ്പറുകളും ബസ്സുകളും ലോറികളും ഓടുന്ന ഈ റോഡ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും കൗൺസിലേഴ്സും ഭരണസമിതിയും അവരുടെ അനാസ്ഥ മൂലമാണ് ഇത് PWD റോഡിൻ്റെ നിലവാരത്തിൽ ഉയർത്തേണ്ടതിന് പകരം മുനിസിപ്പൽ റോഡാക്കി മാറ്റിയത്. അതിനാലാണ് ഇപ്പോൾ കരാറ് പണി കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടും ഈ റോഡ് ഈ നിലവാരത്തിലെത്തുന്നത്. ഇനിയെങ്കിലും ഭരണാധികാരികൾ കണ്ണു തുറന്ന് ഈ റോഡ് PW റോഡിൻ്റെ നിലവാരത്തിലേക്ക് പുതിയ ടെൻഡർ വിളിച്ച് പണി നടത്തുവാൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം പാലക്കാട് ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൻ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങും എന്ന് ഇതിലൂടെ അറിയിക്കുകയാണ്.
നഗരപരിധിയിലെ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാനായി പ്രതിപക്ഷത്തിന് ശവമഞ്ചവുമായി സമരം ചെയ്യേണ്ടി വന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. റോഡ് പണിയും നഗരസഭയുടെ മറ്റ് നിർമ്മാണ പ്രവൃത്തികളും ഭരണകക്ഷിയുടെ സാമ്പത്തിക നേട്ടത്തിനായി മാറ്റുകയാണ്. മരണക്കുഴികൾ നിറഞ്ഞ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാനായി പ്രതിപക്ഷവും കോൺഗ്രസും ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് CV Satheesh പറഞ്ഞു.
നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞ് അതിന് നിലവാരമുണ്ടോയെന്ന് ഉറപ്പിക്കാൻ പോലും നഗരസഭയ്ക്ക് തയ്യാറല്ല, കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളെ ഒന്ന് ദുരിതത്തിൽ നിന്നും കരകയറ്റണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത്രമാത്രം അപകടം. ഒരുപക്ഷെ പാലക്കാട് നഗരസഭയിൽ 52 വാർഡുകളിലായി 150 കിലോമീറ്ററോളം റോഡുകളുണ്ട്. ഇതുപോലെ തകർന്ന റോഡ് എവിടെയും ഉണ്ടാവില്ല. മാട്ടുമന്ത മുതൽ മണൽമന്ത വരെ ഇവർ റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി വൻ ഉദ്ഘാടന മാമാങ്കം നടത്തുകയുണ്ടായി. ലഡ്ഡു വിതരണമൊക്കെ ചെയ്ത് വലിയൊരു ഉദ്ഘാടന മാമാങ്കം തന്നെ നടത്തുകയുണ്ടായി. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 3-4 വാർഡ് സംഗമിക്കുന്നൊരു മേഖലയാണത്. ആ ലഡുവിൻ്റെ ആയുസ് പോലും ഈ റോഡിന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
UTV news, Palakkad.